കലോത്സവ വേദികളിലെ സ്ഥിരം കാഴ്ചയാണ് വെപ്രാളപ്പെട്ട് ഓടി നടക്കുന്ന അമ്മമാർ. വേദിയിലേക്ക് മക്കളെ കയറ്റി വിടുന്നതുവരെ അമ്മമാർക്ക് ടെൻഷനാണ്. സ്വയം മറന്നു നിൽക്കുന്ന ഒരവസ്ഥ. കുട്ടികളെ ഒരുക്കണം, ഭക്ഷണം നൽകണം, അവർക്ക് വേണ്ട ആത്മവിശ്വാസം പകരണം.
എല്ലാ സ്റ്റേജും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഓരോ സ്റ്റേജിലും വരുമ്പോൾ നമുക്ക് ടെൻഷനാണ്. എല്ലാം പ്രിപ്പയർഡ് ആയിരിക്കണം. ഫുഡ്, വെള്ളം, അതുപോലെ എല്ലാം. അപ്പം ഞാൻ തന്നെയാണ് എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടുവരുന്നത്. നമുക്കാ ടെൻഷൻ, കളിക്കുമോ സ്റ്റേജിൽ എങ്ങനെയാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അപ്പം മോളോട് അതുപോലെ തന്നെ നന്നായിട്ട് പെർഫോമൻസ് ചെയ്ത് എ ഗ്രേഡ് തന്നെ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പരിപാടി അവതരിപ്പിച്ച് മക്കൾ വേദിയിൽ നിന്നിറങ്ങിയാലേ ഇവർക്ക് ആശ്വാസമാകൂ. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News.